വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Kalamandalam Kathakali സംഗീത വിഭാഗത്തിന്റെയും മറ്റ് കഥകളി വകുപ്പുകളുടെയും നേതൃത്വത്തിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന നളചരിത രസായനം പരിപാടി കലാമണ്ഡലത്തിൽ നടന്നുവരുന്നു.
നളചരിത സമ്പൂർണ്ണ വ്യാഖ്യാന പഠന ക്ലാസ്സാണ് ഇതിന്റെ പ്രധാന ഭാഗം. നളചരിതം ക്ലാസ്, പദങ്ങളുടെ ആലാപനം, സോദാഹരണ പ്രഭാഷണം, ചൊല്ലിയാട്ടം എന്നിവ ഉണ്ടാകും. ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന പഠന ക്ലാസ് ആദ്യമായാണ് സംഘടിപ്പിക്കുന്നത്. kalamandalam മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. Kalamandalam vice chancellor doctor B Ananthakrishnan അധ്യക്ഷത വഹിച്ചു. kalamandalam ഗോപിയാശാൻ, ഡോക്ടർ MV Narayanan എന്നിവർ മുഖ്യാതിഥികളായി. Kalamandalam registrar doctor P Rajesh Kumar, academic coordinator Kalamandalam Harinarayanan, Kathakali വടക്കൻ മേധാവി kalamandalam മുകുന്ദൻ, kalamandalam രവികുമാർ, kalamandalam നിതിൻ കൃഷ്ണ, kalamandalam ഹരിദാസ്, ശിവദാസ് KS, Vinod, Ridina എന്നിവർ സംസാരിച്ചു. തുടർന്ന് നളചരിതം ചരിത്ര ക്ലാസിന് ഡോക്ടർ P Venugopal നേതൃത്വം നൽകി. രണ്ടാം ദിവസം ക്ലാസിന്റെ തുടർച്ചയും ചൊല്ലിയാട്ടവും നടന്നു. മൂന്നാം ദിവസം നളചരിതത്തിലെ പദങ്ങളുടെ ആലാപനവും നാലും അഞ്ചും ദിവസങ്ങളിൽ ചൊല്ലിയാട്ടവും അരങ്ങേറും.
You are watching VCV News.